ഹലോ, എല്ലാവർക്കും Chettikkadan b vlogിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് പുറത്ത് ആഹാരം കഴിക്കാൻ വന്നു. ഞങ്ങളിവിടെ ഒരു പുതിയതായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി. അവിടെ ഞങ്ങൾ കഴിക്കാനായിട്ട് വന്നതാണ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അവിടുത്തെ ഫുഡും കാര്യങ്ങളും ഒക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളത് കാണുക. പിന്നെ ഇവിടെ ഉള്ളവരോട് പറയാനുള്ളത്, ഇവിടെ വന്ന് കഴിക്കുക, കഴിച്ച് ഇങ്ങനൊരു സംരംഭം വിജയിപ്പിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പം നമുക്കിവിടുത്തെ ഫുഡുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. കണ്ടോ, ഇതാണ് ഗ്രില്ല്, ഓ my ഗ്രില്ലെന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ്. കണ്ടോ, ഇത് മെറ്ററിയുടെ അടുത്ത് തന്നെയാണ് ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. എല്ലാവർക്കും വന്നിവിടെ കഴിക്കാവുന്നതാണ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ അകമൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് നമുക്ക് നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ട വാഷ്റൂമ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫാമിലിക്കും പിള്ളേർക്കും എല്ലാം വന്ന് നല്ല രീതിയിൽ വന്നിരുന്ന് ലാവിഷായിട്ട് വന്നിരുന്ന് കഴിക്കാൻ പറ്റിയ രീതിയാണ്. ഒരു ശല്യങ്ങളുമില്ല. നല്ല പാർക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ കടയുടെ ഉടമസ്ഥരുടെ പേര് റോജനും ഏഞ്ചല എന്നും പറയുന്ന അവരുടെയാണ് ഈ സ്ഥാപനം. അവരിപ്പോൾ ഇവിടെ ഇല്ല, അവർ നാട്ടിൽ പോയിരിക്കുകയാണ്. അവരൊരു കൂട്ടുകാരനെ, ഒരു ഫ്രണ്ടിനെ ഏൽപ്പിച്ചും വെച്ച് പോയിരിക്കുകയാണ്. ഇതാണ് ഈ റെസ്റ്റോറൻറ്റ്. ഞാൻ ഈ റെസ്റ്റോറൻറ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വന്നു കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു മട്ടൺ കുറുമായും 2 പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. ഇനി എന്തുവായിരുന്നു?
ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി.
ഒരു ചിക്കൻ ദം ബിരിയാണി ഓർഡർ ചെയ്തു. ഞങ്ങളത് വന്നു കഴിഞ്ഞും വെച്ച് ഫുഡ് കഴിച്ചും വെച്ച് നിങ്ങളുടെ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അതെല്ലാം കാണിക്കുകയും ചെയ്യും കേട്ടോ.
വരുമ്പം പറയാം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോന്ന് പറയാം കേട്ടോ.
ഞങ്ങളുടെ ഫുഡ് വന്നു കേട്ടോ. ഇത് ചിക്കൻ ദം ബിരിയാണി, അതിൻ്റെ കൂടെ സലാഡ്, പിന്നെ അച്ചാറ്. ഞാൻ പൊറോട്ടയും മട്ടൻ കുറുമായും അല്ലേ പറഞ്ഞത്. ഞാൻ പൊറോട്ടയും മട്ടൻ കുറുമായും. പൊറോട്ടയൊക്കെ നല്ല നല്ല വലിപ്പമുള്ള പൊറോട്ട കേട്ടോ. നല്ലതായിട്ട് അടിച്ച് നല്ല അടിച്ച നല്ല പൊറോട്ട കേട്ടോ.
കിട്ടുകയില്ല.
കണ്ടോ, പൊറോട്ട കണ്ടോ, നല്ലതായിട്ട് അടിച്ച പൊറോട്ടയാണ്. കറി ഒരു മട്ടൻ കുറുമയ്ക്കകത്ത് അത്യാവശ്യം നല്ല കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ദം ബിരിയാണി, നല്ലൊരു ചിക്കൻ്റെ പീസ്.
അപ്പം കഴിക്കട്ടെ കേട്ടോ, കഴിച്ച് വെച്ച് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം കേട്ടോ, നല്ല കുഴപ്പമില്ല. കൊള്ളാം അല്ലേ? കുഴപ്പമില്ല. പക്ഷെ ബിരിയാണി തരാം. ടേസ്റ്റ് ചെയ്യുന്നോ?
വേണ്ട വേണ്ട.
ടേസ്റ്റ് കൊള്ളാം അല്ലേ?
നല്ല ബിരിയാണി.
നല്ല, കുഴപ്പമില്ല.
മട്ടൺ എൻ്റെ വലിയ ഫേവറേറ്റ് ഫുഡാണ് മട്ടൺ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മട്ടൺ.
സൂപ്പറാ, കൊള്ളാം.
ഇവിടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ 2 മണിക്കൂറൊക്കെ ബ്രേക്ക് ഉള്ളപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഓർഡർ ചെയ്ത് കഴിക്കാൻ നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ഇടമാണ് ഇത് കേട്ടോ. എല്ലാം നേരെ കഴിച്ച് കഴിച്ച് തീർന്ന് എല്ലാം ഫിനിഷായി ഉണ്ടോ, എല്ലാം എടുത്തുകൊണ്ട് പോവാം.
അവൻ ഫോട്ടോ എടുക്കാനാണോ? കാണും.
ഇനിയിപ്പം ഞാൻ മട്ടൺ തിന്നതിൻ്റെ ബാലൻസ് ഇപ്പം ഞാൻ അതിനകത്തും പിന്നെയും മട്ടനുണ്ട്, മതി. പിന്നെ നല്ല ഫുഡായിരുന്നു കേട്ടോ, കുഴപ്പമില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മാൾട്ടയിലായിട്ട് ഈ ഇതുപോലൊരു നല്ല ഫുഡ് കഴിക്കുന്ന ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. വേറെ ഓരോരുത്തർക്കും കഴിച്ചാൽ നമ്മുടെ നാട്ടിലെ ആ ഒരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. പക്ഷെ ഇത് നല്ല ഫുഡായിരുന്നു, നല്ല തൃപ്തിയായി നാട്ടിൽ നിന്ന് കഴിച്ചതിൻ്റെയൊക്കെ ഒരു ഫീലിങ്.
കുറച്ചുകൂടെ ബിരിയാണി നല്ലതാണ്, എന്നാലും കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയത് കുറുമയും പൊറോട്ടയാണ് കേട്ടോ.
ഞാൻ ബിരിയാണി കഴിച്ചില്ല കേട്ടോ.
ബിരിയാണി നല്ലതാ,
അല്ല, ബിരിയാണി ഞാൻ കഴിച്ചിരുന്നു, കഴിച്ചായിരുന്നു, ഒരു രൂപ കഴിച്ചായിരുന്നു, അവർ തന്നായിരുന്നു.
ബിരിയാണി കുഴപ്പമില്ല, നല്ലതാണ്. എന്നാലും കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് പക്ഷെ എനിക്ക്
ഇവള് മട്ടൺ ഇവൾക്ക് ഇഷ്ടമല്ല. അത് ഇപ്പൊ മട്ടൺ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് മട്ടണിന് നല്ല ടേസ്റ്റാണല്ലോ, ഇതിങ്ങനെയാണോ ഈ മട്ടൻ്റെ ഈ ചൊവയും ഈ നമുക്കൊരു മട്ടൻ്റെ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടാണ് ഇവൾക്ക് അത് ഇഷ്ടമല്ലാത്തത്. പക്ഷെ ഇവിടെ വന്ന് കഴിച്ചത് അങ്ങനെയൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇവരെ കുറ്റം പറയുന്നതല്ല, അല്ലാതെ ഇവരെ പൊക്കി കാണിക്കാനായിട്ടും പറയുന്നതല്ല, നല്ല ഫുഡായിരുന്നു. എനിക്കേതായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവൾക്കും ഇഷ്ടപ്പെട്ടു. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങളും വന്ന് ട്രൈ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് ഈ പൈസ എല്ലാം കൊടുത്തു കഴിയുമ്പോൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ
ഞങ്ങൾ ഫുഡൊക്കെ കഴിപ്പ് കഴിഞ്ഞു കേട്ടോ, ഫുള്ളായി. ഞങ്ങൾ വീട്ടിലോട്ട് പതുക്കെ ഇങ്ങനെ നടന്നു പോവാണ്.
വീട്ടിലോട്ട് പോയി ഞാൻ കിടന്ന് ഉറങ്ങണം. നല്ല ഫുഡായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡായിരുന്നു ഞങ്ങൾ കഴിച്ചതുകൊണ്ട്. ഇതാണ് ലൊക്കേഷൻ. ഇത് ഈ വഴി അങ്ങോട്ട് പോകുന്നത് മെട്രോയുടെ ഫ്രണ്ടിലത്തെ റൗണ്ട് ബോട്ടിലോട്ട് പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്ന മെട്രോയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആ റൗണ്ട് ബോട്ട് കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുന്നിടത്താണ് ഈ ഒരു ഷോപ്പുള്ളത് കണ്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ഫുഡ് കഴിക്കുക. നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ല. എല്ലാവരും വന്ന് കഴിക്കുക, സഹകരിക്കുക.